ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞങ്ങൾ നല്ല തകൃതി പണിയിലാണ് കേട്ടോ. അപ്പം നമ്മളെ നിമിയും മക്കളും ഒക്കെ ഉള്ളതാണ്, വിരുന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയത്? പത്തിരിണ്ട്, കിഴങ്ങ് കറി ഉണ്ട്, പിന്നെ അതാ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പൊറോട്ട ഉണ്ട്, ഭൂരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
കുട്ടി ഇട്ട് തരും.
കെ ബേബിക്ക് നല്ല ഇഷ്ടമായിട്ടോ. രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയതാണ്. ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിയ ദീദിയാണ്, പിയ മോള് ദീദി ആയിട്ടുണ്ട്. ചെരുപ്പിട്ട് കൊടുക്കാൻ കഴിയണില്ലേ? കഴിയണില്ല കേട്ടോ. ബാബ എങ്ങട്ടാണ്? ബാബ എങ്ങട്ടാണ്? ഇവള് വണ്ടിന്റെ മുന്നേ പോയി. ആ ഡ്രൈവറാ? ആ ആ ഡ്രൈവറാണ്, ഡ്രൈവറിന്റെ മോനല്ലേ? ഈ ഡ്രൈവർ, നിങ്ങൾ എന്താണ് ഡ്രൈവറാകണ്ട, പാപ്പാര് ഡ്രൈവറായാൽ മതി. ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. എന്തായി ഇപ്പൊ ഈ ദീദി ചെരുപ്പിട്ട് കഴിഞ്ഞോ?
ചെരുപ്പിട്ട് കൊടുക്ക.
ചെരുപ്പൊന്നിട്ട് കയ്യോ? അവിടക്ക് ഗേറ്റ് അടക്കണ്ട.
ഇവര് വെളി പോകും പേടിച്ച് നടക്കുന്നതാ.
ഞങ്ങളിപ്പോ ഈ ശ്രമം വിജയിക്കോ എന്തോ? ആ ആ ആ
നീ ഇടടാ, നിനക്ക് തന്നെ ഇടാൻ അറിയാമല്ലോ, ഇട്.
ആരുടെ ചെരുപ്പാ? ആരുടെ ചെരുപ്പാ അത്?
നീ ഇടടാ, അവളെ കൊണ്ട് ഇടിപ്പിക്കാതെ.
മോൻ്റെതല്ലേ? അവിടക്ക് ഇതൊക്കെ എന്നാലേ കഷ്ടപ്പെട്ടിട്ട് കൊടുക്കണോക്കെ. ആ
ആ ആ ഓക്കെ.
ആ ഓക്കെ. ആ ബേബിക്ക് ഇഷ്ടായിട്ടുണ്ട് ഏതായാലും രണ്ടാളെ.
ആ ആ മതി ആ മതി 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 മതി. ആ
അത്ര മതി, അതിന്റെ കാലൊന്നും ഒടിക്കല്ലേ,
ആ ഓക്കെ.
കാലൊക്കെ ഒടിച്ചുള്ളു.
ഈ ഹമായി ബാക്കിയിട്ട് കൊടുത്തേ.
അതാ ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. കംപ്ലീറ്റ് ആക്കിക്കോട്ടെ ആക്കിക്കോട്ടെ, സമ്മതിക്കൂല. ആ
ശരി.
വണ്ടി എനിക്കാ, വണ്ടി വണ്ടി എനിക്ക് വണ്ടി ഇഷ്ടം. അവൻ ഇതാണായി.
Okay, very good, very good.
Good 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 good.
ഇനി ഇവിടെ നല്ല കളിയാണ് കേട്ടോ. രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങിയ കളിയാണ്. ഭയങ്കര അധ്വാനാണ്, അധ്വാനത്തിലാണ്. വെള്ളം കുടിക്കുക.
രണ്ട് ചാക്കോ.
അങ്ങനെ ഇതാ ഏകദേശം അത് ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ സബ് ചേച്ചി മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ സബ് ചേച്ചി മനുവും നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കുളിച്ചൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. നിമി മക്കൾക്ക് ചോറ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാനുള്ള ടൈമായി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ എടുത്ത് വെക്കുകയാണ്. സെലിബ്രിറ്റി അല്ലേ, പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ അല്ലേ?
ഇതൊന്നും ക്രോപ്പ് ചെയ്തില്ല കേട്ടോ. എന്നെ ആരെയും കണ്ട് ഇഷ്ടപ്പെട്ടാലോ ലൈക്ക് അടിച്ചാലോ.
ആ അതെ, ലൈക്കും കമൻ്റൊക്കെ വിടുക. ആള് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡിമാൻഡാണ്.
ഷാനുവണ്ണച്ചക്ക് കിട്ടും.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പായസം കുടിച്ച് അവർ ഇറങ്ങുകയാണ്. ഇറങ്ങാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നേരത്തെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഉച്ചക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങിട്ടോ. അപ്പം നേരത്തെ വീട്ടിലെത്താലോ, 6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ യാത്ര ഉള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ആദ്യം പോണത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. വല്ലപ്പോഴ പോവാണ്. അപ്പോൾ നിമിയും സബ് ചേച്ചി ഞങ്ങളെല്ലാവരും ഒരു വണ്ടിയിൽ കയറി. ഷാനും അനുവൊക്കെ മറ്റേ വണ്ടിയിൽ നിമിൻ്റെ വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി. അപ്പം ഉമ്മ വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു കണ്ടു, സലാം പറഞ്ഞ് അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. പിന്നെ നിമിയൊക്കെ നിമിൻ്റെ വണ്ടിയിൽ തന്നെ കയറി. ഞങ്ങൾ സബ് ചേച്ചി ഞങ്ങളങ്ങനെ ഓലെ പുറകിലായിട്ട് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ നിലമ്പൂർ വഴി വണ്ടൂർ വരെ ഞങ്ങൾ ഒരുമിച്ച് ഫ്രണ്ടിലുണ്ടായിരുന്നു. വണ്ടൂർ പാണ്ടിക്കാട് വഴി പോലെ അങ്ങനെ പോയി. ഞങ്ങൾ തിരിച്ച് വാണിയമ്പലം വഴി ഞങ്ങൾ വന്നു. സബ് ചേച്ചിനെയൊക്കെ അവരെ ഇറക്കിട്ടോ, വാണിയമ്പലത്ത് ഇറക്കി. അവരുടെ വണ്ടി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതാ അവര് പോവാണ്. ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്. ഞങ്ങള് പോയിട്ടാ. ബൈ. പോവാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.